ആ കഥ ആ കഥയെക്കാട്ടി നല്ലൊരു കഥ, ആ ആശയം പറയാൻ എനിക്ക് മറ്റൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ കഥ ഞാൻ ആവർത്തിക്കാറുണ്ട്. അതിനെക്കാട്ടിലും നല്ലൊരു കഥ എനിക്ക് കിട്ടിയില്ല ആ ആശയം വ്യക്തമാക്കാൻ. ക്രിസ്മസ് നടക്കുകയാണ് വിദേശത്ത. ഒരു പക്ഷെ ധാരാളം പേരൊക്കെ പറയുന്നൊരു കഥയാണ്. ആ ക്രിസ്മസ് നടക്കുന്ന സമയത്ത് പുറത്ത് വിദേശത്ത ഒരു രാജ്യത്ത്, ക്രൈസ്തവ രാജ്യമാ, അവിടെ പള്ളിയും പള്ളിയോട് ചേർന്നൊരു പള്ളിക്കൂടമുണ്ട്. പള്ളിക്കൂടങ്ങൾ പണ്ടുണ്ടായതെല്ലാം എന്തിനോട് ചേർന്ന? അതുകൊണ്ടാണ് അതിനെന്തോ പേര് കിട്ടിയത്, പള്ളിയുടെ കൂടങ്ങൾ, പള്ളിക്കൂടം. ആ പള്ളിക്കൂടത്തിലെ ഓരോ ക്ലാസ്സുകാർക്കും പള്ളി കമ്മിറ്റിക്കാര് കരോള് നടത്തുമ്പോൾ ഓരോ ക്ലാസ്സുകാരും ഓരോ പ്രോഗ്രാം നടത്താൻ ഏൽപ്പിച്ചു. അങ്ങനെ ടീച്ചേഴ്സ് റെഡിയായി. എട്ടാം ക്ലാസ്സിലെ മക്കൾക്ക് കൊടുത്ത അസൈൻമെന്റ് യേശു കർത്താവിൻ്റെ ജനനം നാടകമാക്കണം. ജനനം എന്താക്കണം? നാടകം. അവർ റെഡിയായി. തിരുപ്പിറവി, യേശുവിൻ്റെ ജനനം നാടകമാക്കണം. പക്ഷെ അവരുടെ മുമ്പിലുണ്ടായ ഒരു ടെക്നിക്കൽ പ്രോബ്ലം ഇതാണ്. ആ ക്ലാസ്സിലെ ഏറ്റവും ഒരു സ്ലോ ആയിട്ടുള്ളൊരു കുട്ടിയുണ്ട്, മിണ്ടാനൊക്കെ അവന് പാടാ. അവൻ്റെ പേര് വാലസ് എന്ന. ഈ വാലസ് എന്ന മോന് പറയാനും മിണ്ടാനും ഒക്കെ പാടാ. അതുകൊണ്ട് അവനെ അങ്ങ് ഒഴിവാക്കാൻ തീരുമാനിച്ചു. അപ്പം കുറച്ചുപേര് പറഞ്ഞു, പാപം പിടിച്ചവനെ കഴിവ് കെട്ടവനെ ഒഴിവാക്കിയ അത് ഒരിക്കലും ഒരിക്കൽ പോലും ആര് സഹിക്കില്ല, ഈശോ സഹിക്കില്ല. ഉണ്ണിയേശു സഹിക്കുവോ? ഇല്ല. ഒഴിവാക്കുവോ? ഇല്ല. കഴിവ് കെട്ടവനെ ഒഴിവാക്കാൻ സമ്മതിക്കുവോ? ഇല്ല. അതുകൊണ്ട് അവനെ ചേർക്കണം. ഒടുവിൽ അവർ തീരുമാനിച്ചു ഏറ്റവും ചെറിയൊരു റോള് കൊടുക്കുക നാടകത്തിൽ. ഏറ്റവും ചെറിയ റോൾ ഇതായിരുന്നു. ജോസഫ് മറിയത്തെയും കൊണ്ട് വന്ന് സത്രത്തിന്റെ വാതുക്ക മുട്ടുമ്പോൾ സത്രത്തിന്റെ വാതുക്ക മുട്ടുമ്പോൾ സത്ര ഉടമയായ ഈ വാലസ് വന്ന് കതക് തുറക്കണം. ജോസഫ് ചോദിക്കും, ഒരു കട്ടിൽ തരാമോ, ഒരു മുറി തരാമോ, എന്തോ പറയണം. അവിടെ എന്തില്ലായിരുന്നു? ഇടം കിട്ടിയില്ല. അതുകൊണ്ടാണ് എവിടെ കിടത്തിയത്? പുൽത്തൊഴുത്തി കിടത്തിയത്. അപ്പൊ അതുകൊണ്ട് സോറി here no place എന്ന് പറയണം. അത് തന്നെ വാലസ് പറയാൻ കഷ്ടപ്പെട്ടു. അങ്ങനെ പഠിച്ചു, നാടകം തുടങ്ങി, കട്ടം പൊങ്ങി. നാടകം കണ്ടിട്ടുണ്ടോ? കട്ടം പൊങ്ങി ജോസഫ് മറിയത്തെയും കൊണ്ട് താങ്ങി പിടിച്ചോണ്ട് വരിക. പാവം മറിയം യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു പോയി, ഒത്തിരി കഷ്ടപ്പെട്ടു, വല്ലാതിരിക്കുന്നു. ക്ഷീണിച്ചു പോയ മറിയത്തെയും കൊണ്ട് ജോസഫ് വരിക. വന്നു മുട്ടി. വാലസ് കതക് തുറന്നു. വാലസ് പറയണം, വാലസിനോട് ചോദിച്ചു, എനിക്ക് ഭാര്യയ്ക്ക് വയ്യ, ഒരു സ്ഥലം തരാമോ? എന്തോ പറയണം, എന്തോ പറയണം, മക്കൾ പറ, എന്തോ പറയണം, സ്ഥലം ഇല്ലെന്ന് പറയണം. പക്ഷെ വാലസ് പാവാടാ. അവൻ ഈ മറിയത്തെ കണ്ടപ്പോൾ അങ്ങ് സങ്കടം വന്നു. അവനിങ്ങനെ മിണ്ടാതെ നിൽക്കുക. അപ്പം ടീച്ചർമാർ അവിടെ നിന്ന് പറഞ്ഞ് tell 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 Wallace no place. ഒടുവിൽ എല്ലാവരുടെയും നിർബന്ധത്തിൽ അവൻ ഗതികെട്ട് പറഞ്ഞു സോറി നോ പ്ലേസ്. എന്തോ അടയ്ക്കണം, എന്നിട്ട് കഥ അടയ്ക്കണം. പക്ഷെ ഈ പാവം കഥ അടച്ചിട്ട് അവനിങ്ങനെ നോക്കി നിൽക്കുക. ജോസഫ് മറിയത്തെ കൊണ്ട് പോകുമ്പോൾ ഇവനങ്ങ് കരച്ചിൽ വരിക, ഇവനങ്ങ് കരയാൻ തുടങ്ങി. പാവം മറിയമേ, കഷ്ടമല്ലേ. കുറേ അങ്ങോട്ട് നടന്നപ്പോൾ അവൻ കൈ കൊട്ടി. ജോസഫ് തിരിഞ്ഞു നോക്കിയപ്പോൾ പറഞ്ഞു, എൻ്റെ കട്ടിലങ്ങ് അന്നേക്കാൻ വരാൻ പറഞ്ഞു.
ഇനി എങ്ങനെ നാടകം മുമ്പോട്ട് പോകും? വിദ്വാന്മാർ വരണ്ടേ? ഇടയും പൊന്നും മൂരും കുന്തിരിക്കമൊക്കെ എന്ത് ചെയ്യണം? കാഴ്ച ഒത്തിരി കാര്യം നടക്കാനുണ്ട്. എന്തെങ്കിലും നടക്കുമോ? ഇല്ല. പക്ഷേ ടീച്ചേഴ്സ് അപ്സെറ്റ് ആയെങ്കിലും ജനം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തുടങ്ങി. ആ പ്രാവശ്യത്തെ ഏറ്റവും നല്ല നാടകമായിട്ട് തിരഞ്ഞെടുത്തു. കാരണം വലിയ ബുദ്ധിയില്ലേലും അവൻ പറഞ്ഞു, ബാ എൻ്റെ കട്ടിൽ തരാം, ഇതിൻ്റെ പേരാ രക്ഷിക്കപ്പെടുക. വലിയ ബുദ്ധിയുള്ളവരൊന്നും പറയത്തില്ല. എന്ന പാവങ്ങൾ പറയും, ബാ കണ്ട ഇതങ്ങ് തന്നേക്കാം. ഏതാ? എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയം, എൻ്റെ ഹൃദയം നിനക്കാ. അതിൻ്റെ പേരാണ് രക്ഷിക്കപ്പെടുക. അങ്ങ് നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം, വെടി പല ഡേറ്റുകൾ അറിയാതിരിക്കാം. രക്ഷിക്കപ്പെട്ട ദിവസം അറിയാവുന്നവരൊന്ന് കൈപൊക്കിക്ക്. രക്ഷിക്കപ്പെട്ട ദിവസം മക്കളെ, സ്നാനപ്പെട്ടതല്ല, രക്ഷിക്കപ്പെട്ട ദിവസം. രക്ഷിക്കപ്പെട്ട ദിവസം അറിയത്തില്ലെങ്കിൽ നമ്മൾ ഹതഭാഗ്യര. കർത്താവിനോട് പറയണം, കർത്താവേ എൻ്റെ ഹൃദയം നിനക്കാ, എൻ്റെ ഹൃദയം നിനക്കാ. ഈ ഹൃദയത്തിൽ ആര് വസിക്കണം? യേശു വസിക്കണം. അപ്പം കർത്താവ് നമ്മിലാവും. വാലസിന് ബുദ്ധിയില്ല, പക്ഷെ വാലസിന് മന മനസാക്ഷി ഉണ്ടായിരുന്നു. നാടകമാണെന്ന് പോലും അവൻ മറന്നുപോയി. എൻ്റെ യേശു അടിയേറ്റു, അത് ലോകം മുഴുവൻ ഓർക്കപ്പെടുമ്പോൾ എനിക്ക് വേണ്ടി ശിക്ഷയേറ്റ കർത്താവിന് എൻ്റെ ഹൃദയം നിനക്കാ. നാട്ടിൽ പറയുന്നൊരു ചൊല്ലുണ്ട്, ഭാരതീയ ദർശനങ്ങളിലെ ഒരു ചൊല്ലാണ്, ഗാത്രത്തിലിരിക്കുന്ന ദേവനെ അറിയാതെ ക്ഷേത്രത്തിന് വലം വെക്കുന്ന വൃഥ. ഹൈന്ദവ ദർശനങ്ങളെ തന്നെ ചൊല്ലാണ്. ക്ഷേത്രത്തിന് വലം വെക്കുന്നതിനെക്കാട്ടും വലുതാണ് ആരെ അറിയേണ്ടത്? ഗാത്രം എന്ന് പറഞ്ഞാൽ എന്താ? ശരീരം. അവിടെ ആരുണ്ട്? ദേവനുണ്ട്. അതുകൊണ്ടാണ് ഭാരതീയ സംസ്കാരങ്ങളിൽ പരസ്പരം കാണുമ്പോൾ എന്തോ പറയും, കൈ കുപ്പിട്ട് എന്തോ പറയും, നമസ്തേ എന്ന് പറയും. നമസ്തേ എന്ന് പറയുന്നത് എന്തിനാ? നിന്നിലുള്ള ദൈവാംശത്തെ, നിന്നിലിരിക്കുന്ന ദൈവത്തെ ഞാൻ എന്ത് ചെയ്യുകയാണ്? നമസ്കരിക്കുക എന്നുള്ളൊരു ഭാരതീയ ദർശനമാണ്. വചനം പറയുന്നു, നിങ്ങളുടെ ശരീരം എൻ്റെ മന്ദിരമാണ്, ഞാൻ നിങ്ങളുടെ ഉള്ളിലാണ് വസിക്കാൻ ഇഷ്ടപ്പെടുക. നീ എനിക്ക് വേണ്ടി ഹൃദയം തന്നാൽ ഞാൻ നിന്റെ ഉള്ളിൽ വസിക്കും. കർത്താവ് ഇടിച്ചു കയറത്തില്ല കേട്ടോ. കർത്താവ് ഭയങ്കര ജെന്റിൽമാനാ. നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അവൻ നിന്റെ ഹൃദയത്തിന്റെ വാതുക്കെ നിന്ന് എന്ത് ചെയ്യുക? മുട്ടുക. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ, ഏത് വാതിൽ? ഹൃദയമെന്ന വാതിൽ തുറന്ന. വ്യക്തിപരമാത്. ഇന്ന് രാത്രി ഇതുവരെയും എൻ്റെ ഹൃദയം ഞാൻ വ്യക്തിപരമായി ദൈവത്തിന് കൊടുത്തിട്ടില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം എത്ര തീയതി? പത്തൊമ്പതാം തീയതി വൈകിട്ട് എട്ടര മണിക്ക് എൻ്റെ ഹൃദയം കർത്താവിനാണ്. എൻ്റെ ഹൃദയം മുഴുവായിട്ടും കർത്താവിനാണ്. എനിക്ക് അങ്ങേ വേണം, അങ്ങെൻ്റെ ഹൃദയത്തിൽ വന്നാട്ട് എന്ന് പറയുക ഞാൻ ഇഷ്ടപ്പെടുന്നു. അതൊരു വലിയ സമ ഓരോ യോഗവും ഒരു സമർപ്പണമാണ്. അത് വ്യക്തിപരമാണ്. It's an individual experience. It's our decision. We have to choose that with our freedom. ദൈവമേ എൻ്റെ ഹൃദയം നിനക്കാ, അങ്ങനെ പറയാൻ സത്യസന്ധമായും പരപ്രേരണയില്ലാതെയും ഇഷ്ടപ്പെടുന്നവര് ഒന്ന് കരമുയർത്താമോ? എൻ്റെ ഹൃദയം നിനക്കാ, എൻ്റെ ഹൃദയം നിനക്കാ, എൻ്റെ ഹൃദയം നിന അങ്ങയ്ക്ക് തരിക. ആർക്ക്? യേശുവിന് തരിക. അങ്ങനെ കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്നൊന്ന് കരമുയർത്തിക്കേ. മക്കൾ കരമുയർത്തുന്ന കർത്താവിൻ്റെ മുമ്പിലാകുമ്പം നാണിക്കരുത്, ആരും നോക്കരുത്. അങ്ങനെ ശരിക്കും കൈ ഉയർത്ത്. കൈ ഉയർത്തേണ്ടത് ചെറുതായിട്ടാണോ? യേശുവിന് ഹൃദയം കൊടുക്കാൻ ഇഷ്ടമാണോ? ആ ഹൃദയം യേശുവിന് കൊടുക്കുന്നവരെല്ലാം കൈ പൊക്കി പ്രാർത്ഥിച്ച് രണ്ട് പുസ്തകം മടിയിലോട്ട് വെച്ചിട്ട് രണ്ട് കൈയും പൊക്കി പിടിച്ച് പറഞ്ഞേ, എൻ്റെ ഹൃദയത്തിലോട്ട് വാ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ വാ. ഏ ഞാനൊരു ലഘുവായ വാചകം പറഞ്ഞു തരാം, പ്രാർത്ഥിക്കണം. കർത്താവായ യേശുവേ, അങ്ങ് എനിക്ക് വേണ്ടി ശിക്ഷയേറ്റു, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചു. എൻ്റെ ഹൃദയം ഞാൻ അങ്ങയ്ക്ക് തരികയാ. ഞാനൊരു പാപിയാ, എൻ്റെ പാപത്തിന് വേണ്ടിയാണ് അങ്ങ് ശിക്ഷയേറ്റത്. എൻ്റെ ഹൃദയം അങ്ങയ്ക്ക് തരുന്നു. ഇന്നു മുതൽ അങ്ങയുടെ മകനായി മകളായി എന്നെ സ്വീകരിക്കണമേ. അങ്ങെനിക്ക് പിതാവും ഞാൻ അങ്ങയ്ക്ക് മക്കളുമായിരിക്കട്ടെ. ഈ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ ഹൃദയം ദൈവത്തിന് കൊടുക്കുക. ആര് കൊടുത്തതുപോലെ? പാലസ് പറഞ്ഞതുപോലെ, എൻ്റെ കട്ടിൽ നിനക്ക് തരാ. ഈ ഇടത്തിലാണ് ആര് വസിക്കുക? കർത്താവ് വസിക്കുക. അപ്പൊ കർത്താവ് ശിക്ഷയേറ്റത് ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. ശിക്ഷയേറ്റ കർത്താവിനെ അവര് ശിക്ഷിച്ചത് കൊണ്ട് അവർ വിട്ടയക്കുമെന്നാണ് പീലാത്തോസ് ഓർത്തത്. പക്ഷെ അവര് ആക്രോശിച്ചു, ബറബാസിനെ വിട്ടുതരിക, അവനെ ക്രൂശിക്കുക. അതിന് കാരണമുണ്ട്. അതിൻ്റെ തലേ ഞായറാഴ്ചയാണ് ഹോശന പാടിയത്. ഹോശന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇമ്മീഡിയറ്റ് ക്രൈ ആണ്, രക്ഷിക്കണേ, രക്ഷിക്കണേ, രക്ഷിക്കണേ. അവരോർത്തു യേശുക്രിസ്തു വന്നിട്ട്, അന്ന് യേശുക്രിസ്തുവിൻ്റെ ജഡാവതാരം എടുത്ത സമയത്ത് റോ ഇസ്രായേൽ ഭരിച്ചിരുന്ന ആരാന്നറിയാമോ? ആരാ? റോമാക്കാരാണ്. ആരാണ്? റോമൻ. അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമാണ്. മക്കൾ പറഞ്ഞ ആരാ? റോമാക്കാർ. അപ്പൊ റോമാക്കാരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിക്കുമെന്നൊരു ചിന്ത, അതിനുവേണ്ടി ഒരു മശിഹ വരുമെന്ന് ഇസ്രായേൽ കാത്തിരുന്നവരാ. പഴയ നിയമത്തിൽ മശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്. അപ്പൊ ഒരു മിശിഹ വരികയും അവരെ ഈ രാഷ്ട്രീയ, നമ്മൾക്ക് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടിയതുപോലെ അന്ന് സ്വാതന്ത്ര്യ സമരം ആരായിരുന്നു നമ്മുടെ രാഷ്ട്രപിതാവ്? ആരാ? മഹാത്മാ ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ പഴയ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മോഹൻദാസിന്റെ ഭാര്യയുടെ പേര് കസ്തൂർബ. അപ്പം നോക്കാം, നമുക്ക് ആ അഹിംസയുടെ മാർഗത്തിലൂടെ നടന്ന് നമുക്കൊരു രാഷ്ട്രീയ വിമോചനം നൽകിയതുപോലെ റോമാക്കാരുടെ കയ്യിൽ നിന്ന് വരുന്ന മിശിഹ അവരെ രക്ഷിക്കുമെന്ന് അവർ ചിന്തിച്ചു. അതിനുവേണ്ടി കർത്താവ് വന്നപ്പോൾ അവർ അവിടുത്തെ മുമ്പിൽ കുരുത്തോല പിടിച്ചു, വൃക്ഷക്കമ്പ് വെട്ടികെട്ടി, വസ്ത്രം ഊരി വിതറി, അതിൻ്റെ മുകളിലൂടെ നടത്തി പാടി ഓശന്ന ഓശന്ന ഓശന്ന. ആ ജൈത്രയാത്ര യെരുശലേമിലേക്ക് വരികയാണ്. യെരുശലേം ദേവാലയത്തിലേക്ക് വരുമ്പോൾ, അവിടേക്ക് വരുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞാൽ ദേവാലയത്തിലേക്ക് പോകാം, വലത്തോട്ട് തിരിഞ്ഞാൽ ഒരു സംഭവമുണ്ട്, റോമാ ക്യാമ്പ.
റോമ പട്ടാള ക്യാമ്പ. സ്വാഭാവികമായിട്ടും അവരോർത്തത് യേശു കർത്താവ് എങ്ങോട്ട് പോകുമെന്നാ? റോമ ക്യാമ്പിലേക്ക് പോയി. പോകുമോ? പോയോ? ഇല്ല. നേരെ തിരിച്ച് ദേവാലയത്തിൽ ചെന്ന് അവിടെയുള്ളവരെല്ലാം അടിച്ചു. എങ്ങോട്ട് പോയില്ല? റോമാക്കാരുടെ അടുത്തോട്ട് യുദ്ധം ചെയ്യാൻ പോയില്ല. കാരണം ക്രിസ്തു നേരത്തെ പറഞ്ഞു, എൻ്റെ രാജ്യം എന്തല്ല, ഐഹികമല്ല. ആണെങ്കിൽ എൻ്റെ പട്ടാളക്കാർ അതിനുവേണ്ടി പോരാടുമായിരുന്നു. എൻ്റെ രാജ്യം ഐഹികമല്ല. ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവുമാണ്. അതിനെ ഉൾക്കൊള്ളാൻ ഇസ്രായേലിയർക്ക് യഹൂദന്മാർക്കും കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ ആവശ്യപ്പെട്ടു, ബറബാസിനെ വിട്ടുതരിക, അവനെ എന്ത് ചെയ്യണം? ക്രൂശിക്കണം. എല്ലാവരും പറഞ്ഞേ, ബറബാസിനെ വിട്ടുതരിക, അവനെ എന്ത് ചെയ്യണം? ക്രൂശിക്കണം. പിലാത്തോസ് രണ്ടുപേരെ മുമ്പിൽ കൊണ്ട് നിർത്തി, ആരെ വേണം എന്ന് ചോദിച്ചു. രണ്ടുപേരെ വേണമെന്ന് ചോദിച്ചു. മോനിങ്ങി വന്നേടാ, കണ്ണാടി ഇങ്ങി വന്നേ, ആ മക്കളിങ്ങി വന്നേ, കറുപ്പ് ഷർട്ടിട്ടേ മോനെ. രണ്ടുപേരെ കൊണ്ടു നിർത്തി. പിലാത്തോസ് കൊണ്ടുവന്ന് നിർത്തി. കൈ മോന്റെ കയ്യിൽ നിന്ന് പൊക്കി. മോന്റെ പേരെന്നാ? ആശിഷ്. ക്രിസ്തുവിനെ പ്രതികരിക്കുന്നു. നല്ല വചന അല്ലേ? നല്ല വട്ട കണ്ണാടി, ഗാന്ധിയൻ ലുക്കൊക്കെ ഉണ്ട് കണ്ടോ? അപ്പം ആശിഷ്, മോന്റെ പേര് അശ്വിൻ. ഓ, അശ്വിനും. അപ്പം ഇത് യേശു ക്രിസ്തു വന്നു വെച്ചോ. ആശിഷ്, അശ്വിന് ആരാ? ബറബാസ്. രണ്ട് പിള്ളേരെ കൊണ്ട് നിർത്തി. ഇത് യേശു കർത്താവ്. യേശു കർത്താവിനെ കുറിച്ച് പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രൻ. ആരുടെ പുത്രനാ? പിതാവ് ദൈവത്തിന്റെ പുത്രൻ. ആരാ? യേശു ക്രിസ്തു. ഇതാരാ? ബറബാസ്. ബർ അബാസ്, ബറിയോന ശീമോനെ. അർത്ഥം ശീമോന്റെ മകനെ. ബറബാസ് അർത്ഥം അബ്ബായിയുടെ മകൻ. എല്ലാവരും ആത്യന്തികമായിട്ട് ഏതബ്ബായിയുടെ മക്കളാ? ദൈവത്തിന്റെ മക്കളാ. അപ്പൊ മനുഷ്യകുലത്തിലെ മുഴുവൻ ജനത്തിന്റെയും പ്രതിനിധിയാണ് ആര്? ബറബാസ്. ആണോ? അബ്ബായിയുടെ മകനാ ബറബാസ്. എല്ലാവരുടെയും പ്രതിനിധിയാ. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ഉണ്ടോ? ബറബാസ്. ബറബാസ് മോശപ്പെട്ട ആളാണെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ലായിരിക്കണം. ചിലർ പറയാറുണ്ട് രാഷ്ട്രീയ കൊലപാതകിയ, റോമാക്കാർക്കെതിരെ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ഒരു ഗറില്ല അന്നത്തെ അങ്ങനത്തെ. അതുകൊണ്ടാണ് എരിവുകാരനായ ശീമോൻ. അത് സെലറ്റ് ഗ്രൂപ്പാ. അവരുടെ കൈ വാളുണ്ട്. അവർ റോമാക്കാർക്കെതിരെ യുദ്ധം ചെയ്യുന്നവരാ. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. ഒരു പക്ഷെ ആ രാഷ്ട്രീയ തടവുകാരനായിരിക്കണം ബറബാസ്. പക്ഷെ റോമാക്കാർക്കെതിരാണ്. അപ്പൊ ഈ ബറബാസിനെ കൊണ്ട് നിർത്തി. ബർ അബാസ്, അബ്ബായിയുടെ മക്കൾ. നമ്മളെല്ലാം ആ ലൈനേജിലാണ് വരുന്നേ. എല്ലാ മനുഷ്യരും ആരുടെ മക്കളാ? ദൈവത്തിന്റെ മക്കളാ. ബറബാസ്, ബറബാസ്. ഇതാരാ? ഏകജാതനായ പുത്രൻ. അവരോട് ചോദിച്ചു, ആരെ വേണം? അവര് പറഞ്ഞു, ആരെ മതി? ബറബാസിനെ മതി. ആരെ വേണ്ട?
യേശുവിന് വേണം. യേശുവിനെ എന്തോ ചെയ്യാൻ പറഞ്ഞു? ക്രൂശിക്കാൻ പറഞ്ഞു. അവസാനം കൈ അവരുടെ നിലവിളി മുറുകിയപ്പോൾ ആരെ വിട്ടയച്ചു? ബർബാസിനെ വിട്ടയച്ചു. പൊക്കോ, അങ്ങ് പുറകു വരെ പോണേ മോനെ, മോൻ പുറകു വരെ പോണം. എടാ പെതുക്കെ പോ, ഇങ്ങനൊക്കെയാണോ വിട്ടയക്കുക? അല്ല തൂക്കിക്കൊന്നേനെ. കണ്ടോ, അവൻ പോവാ, നേരെ പോവാ, അങ്ങ് പോവാ. കണ്ടോ, തിരിഞ്ഞു നോക്ക, ഇവിടെ ഒരാൾ നിപ്പുണ്ട്. കണ്ടോ, പോവാ, ചിരി പോവാ. ഈ ആളെങ്ങോട്ടാ പോയി? ഈ ആളെങ്ങോട്ട് പോയി? ഈ ആളെ എങ്ങോട്ട് കൊണ്ടുപോയി? മക്കള് പറ. ക്രൂശിക്കപ്പെട്ടാൽ തോളിൽ എന്തോ വെച്ചു കൊടുത്തു? ക്രൂശ് വെച്ചു കൊടുത്തു. തോളിൽ എന്തോ വെച്ചു? ആണ്ടാ അതിങ്ങ വേണ്ടത് ആ സാധനം അല്ല, മറ്റേ ആ അത് അതിങ്ങിതാ താഴെ പോത്തുന്നത്. തോളിൽ ക്രൂശ് വെച്ചു കൊടുത്തു. വെച്ചോ, ചിരിച്ചോണ്ട്. ഭയങ്കര ഭാരമായി കുരിശിന് കേട്ടോ. ഒരാൾ തൂങ്ങിക്കിടക്കേണ്ട കുരിശ. ഇത് വെച്ച് ചെല്ല് പറയാറുണ്ട്, ഇത് കെട്ടിക്കാണും, അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഭാരം ഇങ്ങനെ ഇരിക്കുമ്പം ഒരാൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങോട്ട് കൂനും? പുറമോട്ടോ മുമ്പോട്ടോ? മുതുകത്തിങ്ങനെ ഭാരം ഇരുന്നാൽ എങ്ങോട്ട് കൂനും? മുമ്പോട്ട് കൂനും. ഈ ആള് വീണ എങ്ങോട്ട് വീഴും? മുമ്പോട്ട് വീഴും. കൈ കെട്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൈ കുത്താനൊക്കത്തില്ല. ഈ വീഴ്ച മുഖമടിച്ച് വീഴും, വീണ് കാണും. അതുകൊണ്ടാണ് യെശയ്യാവ് പറയുന്നത്, അവനെ കണ്ടാൽ എന്തല്ല, വീണു എഴുന്നേറ്റും പോകുകയാ. ഒരു ബൈക്കേന്ന് വീണ് മുഞ്ഞു പോയ ആളെ അറിയാമോ? ഇല്ല. വീഴുക, ഒത്തിരി വട്ടം വീണു എഴുന്നേറ്റും പോയി. കുരിശെടുത്തുകൊണ്ട് ഈ ഏകജാതൻ പോവുക. ബറബാസ് വീട്ടിൽ പോവുക, തിരിഞ്ഞു നോക്കുന്നുണ്ട്, കരഞ്ഞോണ്ടാ പോകുന്നേ. കാരണം നാളെ ക്രൂശിക്കപ്പെടേണ്ടത് ആരായിരുന്നു? ബറബാസ. ബറബാസ് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അമ്മയോട് ചോദിച്ചു, മുട്ടി മോളിറങ്ങി വന്ന് അലച്ചു, അമ്മ അപ്പ. അമ്മ പറഞ്ഞു, ചുമ്മാ ഇരിക്കുക, അപ്പായെ നാളെ എന്ത് ചെയ്യാൻ പോവാ, അപ്പ ജയിലില്ല. അല്ലമ്മ, അപ്പ വന്നു. എല്ലാവരും ഓടി വന്നു. ബറബാസിനെ വിളിച്ചു, എന്തോ പറ്റിയ? ബറബാസ് പറഞ്ഞു, എന്ത് പറ്റിയെന്നറിയില്ല, ഞാൻ നാളെ ക്രൂശിക്കപ്പെണ്ടായിരുന്നു, പക്ഷെ അവിടെ ഒരാൾ നിപ്പുണ്ടായിരുന്നു, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നടക്കേണ്ടുന്ന വഴിയിലൂടെ അവൻ ക്രൂശെടുത്ത് പതുക്കെ പോകുന്നുണ്ട്. വീട് എഴുന്നേറ്റും പട്ടാളക്കാർ അടിക്കുന്നു. അവൻ അങ്ങോട്ട് പോയത് കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്.
വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും പോയി. രണ്ട് കള്ളന്മാരുടെ നടുവിൽ കർത്താവ് ക്രൂശിക്കപ്പെട്ടു. രണ്ട് കള്ളന്മാരുടെ നടുവിൽ കർത്താവ് ക്രൂശിക്കപ്പെട്ടു. യേശു കർത്താവ് ക്രൂശിക്കപ്പെടുകയാണ്. രണ്ട് കള്ളൻ.
കൈ വിരിച്ച് ക്രൂശിൽ കിടക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ വിരിച്ചിരിക്കും. കൈകളിൽ അണിയടിച്ചു, തലയിൽ മുൾക്കിരീടം ചൂടി, കാലുകളിൽ അണിയടിച്ചു. എന്തിനാ കർത്താവ് മരിച്ചേ? കർത്താവ് മരിച്ച ഒറ്റ കാര്യത്തിനാ. പാപത്തിന്റെ ശമ്പളം എന്താ? മരണം. മരണമെന്ന് പറയുന്നതിന്റെ ആത്യന്തികമായിട്ട് അർത്ഥം ബന്ധത്തിന്റെ വിച്ഛേദനമാണ്. ഒരാളും ഇവിടെ മരിക്കുന്നില്ലെന്നുള്ളതാ സത്യം. പേടിക്കണ്ട, ഒരാളും മരിക്കുന്നില്ല. ക്രിസ്തുവിലല്ലാത്ത ഒരാൾ മരിച്ചാൽ എവിടേക്ക് പോകും? അവര് യാതനാ സ്ഥലത്ത് പോകും. ഒടുവിൽ അന്ത്യവിധി കഴിഞ്ഞ് ദൈവം അവരെ അവർക്കായി ഒരുക്കിയിരിക്കുന്ന തീക്കുണ്ടത്തിലേക്ക്, തീപ്പൊയ്കയിലേക്ക്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും അവിടെ അവര് അനുഭവിക്കണ്ടേ? ഇനിയും ക്രിസ്തുവിലുള്ളവൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ, അവൻ അബ്രഹാമിന്റെ മടിയിലേക്ക് പോകും. എന്നിൽ വിശ്വസിക്കുന്നവൻ ആ ദിവസത്തിൽ മരിച്ചാലും എന്ത് ചെയ്യും? ജീവിക്കും. അപ്പം മരിക്കുന്നില്ല ആരും ഉണ്ടോ? ഒരാളും തത്വത്തിൽ മരിക്കുന്നുണ്ടോ? ഇല്ല. ആസ്തിക്യം മറ്റൊരു തരത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ മരണം എന്താ? ബന്ധത്തിന്റെ വിച്ഛേദന. നരകത്തിൽ പോകാന്ന് പറഞ്ഞ അർത്ഥം ഇത്രയേ ഉള്ളേ. അവിടെ ക്രിസ്തു ഇല്ലാത്തതുകൊണ്ട് അവിടെ നരകം. ക്രിസ്തു എവിടെ ഇല്ലയോ അവിടെ അന്തമുണ്ട്, നരകമുണ്ട്. ക്രിസ്തു എവിടെ ഉണ്ടോ അവിടെ സ്വർഗമുണ്ട്. അതാണ് അതിൻ്റെ കാര്യം. അപ്പം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ബന്ധം തിരിച്ചു തരാൻ മക്കളെ ശ്രദ്ധിച്ച്, എല്ലാവരും ശ്രദ്ധിച്ച്, യേശു മരിച്ചു, യേശു മരിച്ചു, യേശു മരിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ നാം കാണുന്നു സ്വന്തം തോളിൽ എന്ത് ചെയ്തു? തല ചായ്ച്ചു. ക്രിസ്തു മരിച്ചു. ഞാൻ ചോദിച്ചോട്ടെ, ദൈവം മരിക്കൂ? ദൈവം മരിക്കൂ? ദൈവത്തിന് മരണമുണ്ടോ? ദൈവം മരിക്കുവോ? Yes or no? ദൈവം മരിക്കുവോ? പറ. പട്ടത്തെ സഭകളിലൊരു പ്രാർത്ഥനയുണ്ട്, സി എസ് ഐയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവനെ ഞങ്ങളുടെ മേൽ. കേട്ടിട്ടുണ്ടോ? ദൈവം ആരാകുന്നു? പരിശുദ്ധനാകുന്നു. ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ. അപ്പൊ ദൈവത്തിന് എന്തില്ല? പിന്നെ ദൈവം എന്തിനാ മരിച്ചേ? ഇസ്ലാം സഹോദരങ്ങൾ സാധാരണ സംവാദങ്ങളിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, യേശു ദൈവമാണെങ്കിൽ ദൈവം മരിക്കുമോ? പെട്ടെന്ന് നമ്മൾ കൺഫ്യൂഷൻ ആവും. ദൈവം മരിക്കില്ല, സത്യമാത്. പിന്നെന്തിനാ മരിച്ചത്? ഒരു നിമിഷം അവിടെ ഒരു മൊഴിയുണ്ടായി, എലോഹി എലോഹി ലമ്മ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ അങ്ങനെ കൈവെട്ടി. സ്വന്തം തോളിൽ തലചായ്ച്ച് പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്ത് ഏറ്റവും ഒടുവിലെ ജയഭേരി മുഴക്കി ഏഴാമത്തെ മൊഴിയാണ്, ഇതാ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കും. യേശു മരിച്ചു, യേശു മരിച്ചു. എന്തിനു മരിച്ചു? എൻ്റെ മരണത്തെ മാക്കാൻ യേശു മരിച്ചു. മരിച്ച യേശുവാണ് നമ്മുടെ വിശ്വാസി. പ്രത്യാശ ഉയർക്കപ്പെട്ട ക്രിസ്തുവാ.
മരിച്ച യേശുവിനെ അരിമത്തിലെ ജോസഫിന്റെ കല്ലറയിൽ എന്ത് ചെയ്തു? അടക്കി. എനിക്ക് അരിമത്തിലെ ജോസഫിനെ വലിയ ഇഷ്ടമാണ്. ഇന്നും സ്നാനപ്പെടുത്തുമ്പോൾ സാധാരണഗതിയിൽ ഒരു മിനിറ്റിൽ എത്ര സ്നാനം നടക്കുന്നുണ്ടോ ലോകത്തിൽ? സാധാരണഗതിയിൽ പറയുന്നൊരു കൺഫെഷനുണ്ട്, നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. ആദാമ്യ വർഗത്തിന്റെ കൂടെ പാപികളായി തീർന്ന മനുഷ്യനെ രക്ഷിക്കാൻ ജഡാവതാരമെടുത്ത ക്രിസ്തുയേശു മുപ്പത് വയസ്സ് വരെ മാതാപിതാക്കൾ കീഴ്പ്പെട്ട് ജീവിച്ചു. മുപ്പതാമത്തെ വയസ്സിൽ സ്നാനമേറ്റ് മൂന്നര വർഷക്കാലം പരിശുശ്രൂഷ ചെയ്തു. മുപ്പത്തിമൂന്ന് തന്റെ ശുശ്രൂഷകളിലൂടെ താൻ അത്ഭുതങ്ങൾ അടയാളങ്ങളുടെ ദൈവപുത്രൻ തെളിയിച്ചു. മുപ്പത്തിമൂന്ന് തിരുവയസ് എഴുപത്തഞ്ച് ആഞ്ഞിട്ട് പിലാത്തോസിന്റെ അരമനയിൽ അടിക്കപ്പെടുകയും രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഗാഗുൽത്തായി ക്രൂശിക്കപ്പെടുകയും സ്വന്തം തോളിൽ തലചായ്ച്ച് മരിക്കുകയും, അടുത്ത വാക്യം, അരിമത്തിലെ ജോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെടുകയും. ഇന്നും ആ ജോസഫ് ഓർക്കുക. എന്തിനാണെന്നറിയാമോ? കല്ലറ കൊടുത്തതിൻ്റെ പേരിലാണെങ്കിൽ ഹൃദയം കൊടുത്തവനെ ദൈവം ഓർക്കാതിരിക്കുമോ? ജീവൻ കൊടുത്തവനെ ദൈവം ഓർക്കാതിരിക്കുമോ? കല്ലറ കൊടുത്തവനെ ഇന്നും ഓർക്കുന്നുണ്ട്. രണ്ടായിരം വർഷം കഴിഞ്ഞും ഓർക്കപ്പെടുന്നു. സ്തുതിച്ചേ സ്തുതിച്ചേ സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. റീഖ രബന ഹദന റിഗന ശകന ദിഗന. കല്ലറ കൊടുത്തവൻ ഇന്ന് ഓർമ്മിക്കപ്പെടുകയാ കേട്ടോ. അരിമത്തിലെ ജോസഫിന്റെ കല്ലറയിൽ എന്ത് ചെയ്തു? അടക്കപ്പെട്ടു. അടക്കപ്പെട്ട കർത്താവ് മൂന്നാം നാൾ എന്ത് ചെയ്തു? ഉയർത്തെഴുന്നേറ്റു. പ്രിയരെ, അത് വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ആ കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് വീണ്ടും വരും. യേശു എന്തിനു മരിച്ചു? എൻ്റെ മരണം മാറ്റാൻ യേശു മരിച്ചു. ആരുടെ? എൻ്റെ മരണം. എല്ലാവരും വിശ്വസിക്കുന്നവർ ഇരു കരങ്ങളും നെഞ്ചത്തോട്ടൊന്ന് ചേർത്ത് വെച്ച് പറഞ്ഞേ, എൻ്റെ മരണം മാറ്റാൻ ആര് മരിച്ചു? യേശു മരിച്ചു. മക്കൾ പറഞ്ഞേ, എൻ്റെ മരണം മാറ്റാൻ ആര് മരിച്ചു? യേശു മരിച്ചു. എൻ്റെ ശിക്ഷ ആരുടെ മേലായി? യേശുവിൻ്റെ. ക്രൂശ് ഒരു വലിയ വിമോചനത്തിൻ്റെ ചിഹ്നമാണ്. അവിടെ ശാപത്തിൽ നിന്ന് വിമോചനം, പാപത്തിൽ നിന്ന് വിമോചനം, മരണത്തിൽ നിന്ന് വിമോചനം. എൻ്റെ ശിക്ഷ മാറ്റാൻ യേശു മരിച്ചെങ്കിൽ ആ മരണം എങ്ങനെ എൻ്റെ മരണമാക്കാം? ഒരു കുഞ്ഞ് അഞ്ച് മിനിറ്റ് നിന്നപ്പം നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ അത്ര നേരെ കർത്താവ് കിടന്നു. എത്ര മണി നേരത്താ ക്രൂശിക്കുന്നേ? പറ. മൂന്നാം മണി എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്ന് മണിയല്ല, യഹൂദന്റെ മൂന്ന് മണി. വെളുപ്പിനെ ഒമ്പത് മണി. മരിക്കുന്ന എത്ര മണിക്കാ? ഒമ്പതാം മണി നേരം. എത്ര മണിയായി? ഉച്ചയ്ക്ക് മൂന്ന് മണി. അപ്പം ഭൂമി ഇരുട്ടായി. കണ്ടോ, യേശു മരിച്ചു. യേശു മരിച്ച എന്തിനാ? എൻ്റെ മരണം മാറ്റാൻ യേശു മരിച്ചു. മരിച്ചോ? ആ മരണം എങ്ങനെ നമ്മുടെ മരണമാക്കാം? റോമർ ആറ്, പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? ഇത് വിശ്വാസികളെല്ലാം അറിയണം. മക്കളെ പോയിരുന്നോ, കുഴപ്പമില്ല. Thank you, God bless you മോനെ. മരണം ഇനി ഞാൻ വിളിച്ചാൽ വരണേ മക്കളെ, ഇനി ഞാൻ വിളിച്ചാൽ വരുമോ? പേടിയുണ്ടോ? ഇല്ല. ഓക്കെ. മരണ പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? എല്ലാവരും പറഞ്ഞേ എങ്ങനെ? റോമർ ആറ് ഒന്ന്, റോമർ ആറ് ഒന്ന്. പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? മരിച്ച ഒരു വ്യക്തിയെ എങ്ങനെ തിരിച്ചറിയാം?
മരിച്ച വ്യക്തിയെ എങ്ങനെ തിരിച്ചറിയാം? മരിച്ച വ്യക്തിയെ എങ്ങനെ തിരിച്ചറിയാം? നമ്മൾ വിളിക്കും, വിളി കേൾക്കുവോ? ഇല്ലയോ? വിളി കേൾക്കുവോ? മരിച്ചവരെങ്ങാനും വിളി കേട്ടെങ്കിൽ എന്തോ പറ്റും? വിളി കേൾക്കുന്നവൻ മരിച്ചു പോത്തില്ലേ? നമ്മുടെ അടുത്തൊരു സെമിത്തേരി ഉണ്ട്, ഞങ്ങളുടെ അടുത്ത്. ഞാനത് കഥ പറയാറുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ കഥ? ഞങ്ങളുടെ അടുത്തൊരു സെമിത്തേരി. ആ സെമിത്തേരി എനിക്കറിയാവുന്ന ഒരാൾ അവസാനം കുറച്ചാൾ നല്ല പാതയിലായിരുന്നു, പിന്നെ പിന്മാറ്റത്തിലായി. അവിടെ പോയി കഞ്ചാവൊക്കെ വലിച്ച് അവിടെ കിട വെള്ളം അടിച്ച് ആ സെമിത്തേരി കിടക്കും. എൻ്റെ പൊന്നു മക്കളെ, വെളുപ്പിനെ ഒരാൾ അങ്ങോട്ട് കയറി പോവുക, നേരം വെളുത്തില്ല. അതുവഴി ഒരാൾ പോയപ്പം ഒരനക്കം കേട്ടു. ഈ പോയ ആൾ പേടിച്ചു പോയി. ആൾ ചോദിച്ചു, ആരാ ഈ പഹയം പറയുക, അകത്ത് ചൂടായതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മക്കളെ, കയറിപ്പോയ ആൾ അന്നേരെ ഫ്ലാറ്റായി, അന്നേരെ ഫ്ലാറ്റായി. സെമിത്തെ അകത്ത് ചൂടായതുകൊണ്ട് ഞാനൊന്ന് പുറത്തോട്ടിറങ്ങി. ഒന്ന് ഓർത്ത് നോക്കി, നിങ്ങളാണ് എന്തോ ചെയ്തത്. അതിലും വലിയൊരു രസമുണ്ട്. ഞങ്ങളുടെ ഈ കോവിഡിൻ്റെ സമയത്ത് ഞങ്ങളുടെ അവിടെ ഒരു പൊതുശ്മശാനമുണ്ട്, ഇച്ചിരി അപ്പുറത്താ. അപ്പോൾ അവിടെ നാട്ടുകാരുടെ ഇടയിൽ ഒരു കഥ പടർന്നു. അതുവഴി പോകുന്നവരെല്ലാം ആരോ വിളിക്കുക. എൻ്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, ഉപോ പുള്ളി ഭയങ്കര ധീരനാ. പുള്ളി ഈ പിശാചിനെ ബന്ധിക്കാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ച് കോവിഡിൻ്റെ സമയത്ത് സെമിത്തേരി ചെന്നു. രക്തം ജയം. ചെന്നപ്പോൾ എന്താണെന്നറിയാം, റോഡ് പൈപ്പിൽ നിന്ന് വെള്ളം പോവുക. എല്ലാവരും ഓർത്തത് എന്ത് ചെയ്യാന്നാ, സെമിത്തേരിൽ ഒരനക്കം കേട്ടാ പേടിക്കുവോ? ആ പേടിക്കുമല്ലോ. എൻ്റെ കർത്താവ് മരിച്ച വ്യക്തിയെ തിരിച്ചറിയുന്നത് മരിച്ച വ്യക്തിക്ക് എന്ത് ചെയ്യാൻ ഒക്കത്തില്ല, പ്രതികരിക്കാൻ ഒക്കത്തില്ല. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഡോക്ടേഴ്സ് കണ്ണിലോട്ട് എന്തോ അടിക്കും, ടോർച്ച് അടിക്കും. കൃഷ്ണമണി അനങ്ങുമോ? ഇല്ല. ശകലമെങ്കിലും ജീവനുണ്ടെങ്കിൽ എന്തനങ്ങിയിരിക്കും? കൃഷ്ണമണി അനങ്ങും. അങ്ങനെയാണെങ്കിൽ മരിച്ച വ്യക്തിക്ക് പ്രതികരിക്കാൻ ഒക്കത്തില്ല. വിശ്വാസ സമൂഹം അറിഞ്ഞോണം, നാം ക്രിസ്തുവിനോടൊപ്പം മരിച്ചവരാണെങ്കിൽ പാപം വന്ന് വിളിക്കുമ്പം പ്രതികരിക്കരുത്. എന്തിനു മരിച്ചു? പാപത്തോട് മരിച്ചു. പേടിയില്ലാത്തവര് അടുത്തിരിക്കുന്ന ആളുടെ കയ്യെ പിടിച്ച് പറഞ്ഞ് ചത്തതാന്ന് പറ. ചത്താണെങ്കിൽ ചത്താണെങ്കിൽ പേടിക്കരുത്. പേടിയില്ലാത്തവരൊക്കെ പറഞ്ഞു ചത്താന്ന്. എന്തിനു ചത്തു? പാപത്തിന്. പാപം വന്ന് വിളിക്കുമ്പോൾ ഓർത്തോണം, ഞാൻ എന്ത് ചെയ്തവനാ? ചത്തവനാ. എനിക്കിനി എന്ത് ചെയ്യാനൊക്കത്തില്ല.